Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
Alanallur കണ്ണംകുണ്ടിൽ നിർത്തിയിട്ട JCBയിൽ സ്കൂട്ടറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതര പരിക്ക്. 35-കാരനായ തേവർക്കളത്തിൽ സജാദ് മോനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു അപകടം.
നിർത്തിട്ട JCBയിൽ സ്കൂട്ടർ ഇടിച്ച് സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്ക്. തേവർക്കളത്തിൽ സജാദ് മോനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി 9:30-ന് അലനല്ലൂർ എടത്തനാട്ട് റോഡിൽ കണ്ണംകുണ്ട് ഭാഗത്തായിരുന്നു അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അലനല്ലൂരിൽ നിന്ന് കട അടച്ച് കോട്ടപ്പള്ളിയിലേക്ക് വരികയായിരുന്നു ഇദ്ദേഹം. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്കുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള ചാൽ കീറുന്നതിനു വേണ്ടി എത്തിയ JCBക്ക് ലൈറ്റോ ഇൻഡിക്കേറ്ററോ റോഡിൽ പണി നടക്കുന്നു എന്ന മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നുമില്ലാതെ റോഡിന്റെ നടുവിലായിരുന്നു JCB നിർത്തിയിട്ടിരുന്നത്. എതിരെ വന്ന വാഹനത്തിന്റെ പൊടിപടലങ്ങൾ ഉള്ളതിനാൽ JCB ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് പറയുന്നു. News bureau, Alanallur.